നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അങ്ങനെ നിൽക്കുന്ന സമയത്ത് പല ഭാഗങ്ങളിലും വല്ലാത്ത ഒരു അസ്വസ്ഥതകളാണ്. കാര്യം രണ്ട് മുന്നണികളിലും ഏറെക്കുറെ വലിയ വലിയ പ്രശ്നങ്ങൾ ഇങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലയിടത്ത് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം. തുടക്കകാലം മുതൽ തന്നെ കോൺഗ്രസിനെ അത് വല്ലാതെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തു. അതിനുശേഷം ട്രോളി വിവാദം കൂടി വന്നതോടുകൂടി വീണ്ടും അത് കുഴപ്പത്തിലേക്ക് പോയി. എന്നാൽ ഇതൊന്നുമല്ലാതെ ചില പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന അനിഷേധ്യനായ അവിടുത്തെ അവിടുത്തുകാരുടെ പാലക്കാട്ടുകാരുടെ നേതാവിനെ കുറിച്ച് വളരെ വിവാദപരമായ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ ഉന്നയിച്ചിരുന്നു. അത് വീണ്ടും അദ്ദേഹം പറയുകയും ചെയ്തു, വീണ്ടും ആ അതേ ആരോപണം തന്നെ ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായി ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ് ഇപ്പോ വടകര എം പി ആയിട്ടുള്ള ആള് ഇന്ന് വരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നോ കെ സുരേന്ദ്രൻ പറയുന്നത് വ്യാജമായ വെറുമൊരു ആരോപണം, അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നോ പറഞ്ഞ് ഒന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഷാഫി പറമ്പിൽ ഇന്ന് വരെ തയ്യാറായിട്ടില്ല. ഇത് പാർട്ടിക്കുണ്ടാക്കുന്ന ഒരു ക്ഷീണം മറ്റൊരു തരത്തിലാണ്. അതായത് മറ്റൊന്നുമല്ല ആ ആരോപണം, നാല് കോടി രൂപ കൊടകരയിൽ കുഴൽപ്പണം എത്തിച്ച ഇടപാടുകാരായി കൊണ്ട് എന്ന് ഷാഫിക്ക് നൽകി എന്നുള്ളതാണ്. ഈ ഒരു വലിയ തരത്തിലുള്ള ആരോപണം ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവിനെതിരെ ഉയർന്നപ്പോൾ, അല്ലെ എം പിക്കെതിരെ ഉയർന്നപ്പോൾ എന്തുകൊണ്ടാണ് ഒരക്ഷരം പോലും മിണ്ടാതെ ഇരിക്കുന്നത്? മറ്റ് ഏതെങ്കിലും ഒരു പാർട്ടിയിലുള്ള ഏതെങ്കിലും ഒരു നേതാവായിരുന്നെങ്കിൽ, സി പി എമ്മിൽ തന്നെയുള്ള ഒരു നേതാവായിരുന്നെങ്കിൽ ഷാഫി പറമ്പിൽ ഈ മൗനം അവലംബിക്കുമായിരുന്നു. ഇത് പാർട്ടിക്കുണ്ടാക്കുന്ന ക്ഷീണം അതി അതിഭീകരമാണ്. കാര്യം ഇരുപതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമായി നടന്നു പോകുന്നു. തന്നെയുമല്ല, കോൺഗ്രസ് പാർട്ടിയെ ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇപ്പം പാലക്കാട് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ്. ഈ സാഹചര്യത്തിലാണ് കെ സുരേന്ദ്രൻ ഇത്തരത്തിലുള്ള ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. ആ നാല് കോടി രൂപ എവിടെ പോയി? കൊടകരയിൽ നിന്ന് അവിടുത്തെ ആ കുഴൽപ്പണം ഇടപാടുകാർ നടത്തിയ ആ അല്ലെ ഇടപാട് നടത്തിയ ആ ഇടപാടുകാർ തന്നെയാണ് അത്രയും നാല് കോടി രൂപ ഷാഫി പറമ്പിൽ നൽകിയത്. അപ്പൊ നമ്മൾ ഇത് ഇതിങ്ങനെ വിവാദം ഇങ്ങനെ കത്തി രണ്ടാമത്തെ തവണയും ഇതേ ആരോപണം തന്നെ കെ സുരേന്ദ്രൻ ഉയർത്തിയപ്പോൾ ഡി സി സിയിലെ മുതിർന്ന നേതാക്കൾക്ക് അതൊരു ക്ഷീണമായി മാറി. ഷാഫി പറമ്പിൽ പാർട്ടിയുടെ പ്രതിച്ഛായ നശിപ്പിക്കുകയാണ് എന്നുള്ള തരത്തിൽ ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും ഉരിയാടാതിരുന്ന സാഹചര്യത്തിൽ എ ഐ സി സിക്ക് കത്ത് സമർപ്പിച്ചിരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കാര്യം ഷാഫി പറമ്പിൽ പാലക്കാട്ടെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ പ്രതിച്ഛായയും നശിപ്പിച്ചിരിക്കുന്നു. അത് പിന്നെ കോൺഗ്രസിന്റെ മുഖം തന്നെ പാലക്കാട് നഷ്ടം നഷ്ടപ്പെടുത്തിയത് ഷാഫി പറമ്പിലാണ് എന്നുള്ള തരത്തിൽ പരാതി കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ് എ ഐ സി സിക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കോൺഗ്രസിന്റെ അവിടുത്തെ അവസ്ഥ, ഷാഫി പറമ്പിലിന്റെ അവസ്ഥ. ഇതിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞു പോയ ഒരാൾ ഷാനിബ് എന്ന് പറയുന്ന നേതാവ് പറഞ്ഞിരുന്നു, സി കൃഷ്ണകുമാറും ഷാഫി പറമ്പിലും തമ്മിൽ ചില ബിസിനസ് കച്ചവട ഡീലുകൾ നടക്കുന്നുണ്ട്, കച്ചവട ഡീലുകൾ നടന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് റിയൽ എസ്റ്റേറ്റ് ബന്ധമുണ്ട്, റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ വഴി അദ്ദേഹം കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചിട്ടുണ്ട് എന്നൊക്കെ തുടങ്ങിയ ആരോപണങ്ങൾ ഈ ഷാനിബ് ഇതിനു മുൻപ് ഉന്നയിച്ചിരുന്നതാണ്.
പക്ഷേ അന്ന് ഈ കച്ചവട ഡീൽ, ബിസിനസ് ഡീൽ എന്താണെന്ന് മാത്രം ഷാനിബ് വ്യക്തമാക്കിയില്ല. എന്നാൽ കെ സുരേന്ദ്രൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. vdsatheesan ഇക്കാര്യത്തിൽ മൗനമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊരു ആരോപണം ഉയർന്നിട്ടുണ്ട്, ആ ആരോപണത്തെ ഞങ്ങൾ തള്ളിക്കളയുന്നു എന്ന് പറയാൻ പോലും ഒരു വാ തുറക്കാൻ vdsatheesan തയ്യാറായിട്ടില്ല. അതുമല്ലെങ്കിൽ കെ സുരേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തോളൂ ഷാഫി പറമ്പിൽ എന്ന് വെല്ലുവിളിക്കുക കൂടി ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ മിണ്ടാതിരിക്കുന്നത്? വല്ലാത്ത ഒരു മൗനമാണത്. ആ മൗനമാണ് ഏറ്റവും ദൗർഭാഗ്യകരം എന്ന് തന്നെ പറയേണ്ടി വരും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഒരു ഒരു അക്ഷരം പോലും മിണ്ടാതുരിയാടാതിരിക്കാൻ ഷാഫി പറമ്പിൽ എന്തേ കെ സുധാ സുരേന്ദ്രന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടോ? ഈ കൊടകര ഇടപാടുകാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ടോ? നമുക്ക് അറിയാം, കൊടകര കുഴൽപ്പണ കേസ് കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ബി ജെ പിക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടാത്ത നേതാക്കന്മാരായിരുന്നു കോൺഗ്രസിലുണ്ടായിരുന്നത്. ആ സമയത്ത് ഇങ്ങനെ സുരേന്ദ്രനെ കുറ്റാരോപിതനാക്കാനോ അല്ലെ കൊടകര കുഴൽപ്പണം ബി ജെ പിയുടെ ആണെന്നോ തറപ്പിച്ചു പറയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു കോൺഗ്രസ് നേതാക്കന്മാരിൽ പലരും. അതിൽ ഈ ഷാഫി പറമ്പിൽ ഉൾപ്പെടും. നേരെ മറിച്ചായിരുന്നെങ്കിൽ, ഇപ്പോൾ ഈ ഇടതുപക്ഷത്തിനായിരുന്നു ഈ പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊരു ആരോപണം ഇടതുപക്ഷത്തെ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരെ ആയിരുന്നെങ്കിൽ, epjyarajan ഏകദേശം ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എപ്പോഴോ ഈ പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് shobhasurendran പ്രസംഗിച്ചപ്പോൾ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ഇവിടെ ശക്തമായ ഡീല് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു പരത്തിയത് ഇതേ vdsatheesan ഉൾപ്പെടുന്ന കോൺഗ്രസ് കോൺഗ്രസ്സുകാരാണ്. എന്നിട്ട് ഇത്തവണ എന്തേ vdsatheesan സുരേന്ദ്രനെ നേരിടാൻ ഉള്ള കഴിവില്ലാതെ പോയത്? എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്ന ആരോപണം തെറ്റാണെന്നും നിങ്ങൾക്കെതിരായി നടപടിയെടുക്കുമെന്നും എന്തുകൊണ്ട് പറയാൻ കഴിയുന്നില്ല ഇപ്പോൾ vdsatheesan? അപ്പോൾ ഈ സുരേന്ദ്രൻ പറയുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാനോ സുരേന്ദ്രൻ പറയുന്ന ആരോപണങ്ങൾ തെറ്റാണെന്ന് സ്ഥാപിക്കാനോ വി വി ഡി സതീശനെ കൊണ്ടോ ഷാഫി പറമ്പിലിനെ കൊണ്ടോ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ മൗനം അവരവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഈ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശാപമായി ഇപ്പോൾ തലയ്ക്ക് മുകളിൽ ഒരു ത ഒരു വാള് പോലെ തൂങ്ങിക്കിടക്കുന്നത്. എന്ത് തന്നെ ആയിരുന്നാലും ഈ കെ സുരേന്ദ്രൻ പറഞ്ഞ ആരോപണങ്ങളിൽ നട്ടെല്ലുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ തീർച്ചയായും നിയമ നടപടി സ്വീകരിക്കണം. അങ്ങനെ നിങ്ങളത് വാങ്ങിയിട്ടില്ല, നാല് കോടി രൂപ വാങ്ങിയിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ മാനനഷ്ട കേസ് വരെ ഫയൽ ചെയ്യണം. ഇനി മറിച്ചാണെങ്കിൽ നിങ്ങൾ പാലക്കാടുകാരോടും ഈ വടകരയിലെ ജനങ്ങളുടെ മുമ്പിൽ പോയി നാടകം കാണിച്ച് അവരെയും കുപ്പിയിലിറക്കിയ നിങ്ങൾ ചെയ്തത് ഏറ്റവും വലിയ ചതിയാണെന്ന് തന്നെ കാലം അടയാളപ്പെടുത്തി വെക്കുകയും ചെയ്യും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.